കേൾവി പരിമിതർക്കായുള്ള കുന്നംകുളത്തെ സർക്കാർ വിദ്യാലയത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ച് കുന്നംകുളം അഗ്നിരക്ഷാസേന. കുന്നംകുളം അഗ്നിരക്ഷാസേന സ്റ്റേഷൻ ഓഫീസർ ബി വൈശാഖിന്റെ നേതൃത്വത്തിലാണ് ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചത്.
സ്കൂളിലെത്തിയ ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. തുടർന്ന് ക്രിസ്മസ് ന്യൂ ഇയർ സന്ദേശം നൽകുകയും സന്തോഷങ്ങൾ പങ്കിടുകയും ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥൻ ഗോഡ്സന്റെ ക്രിസ്മസ് ഗാനാലാപനവും ഉണ്ടായിരുന്നു. ഇതിനുശേഷമായിരുന്നു കേക്ക് മുറിച്ചത്. അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് കേക്ക് മുറിച്ചതോടെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് തുടക്കമായി. അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ ബെന്നി മാത്യു, രഞ്ജിത്ത്, റഫീഖ്, ലൈജു, ഹരിക്കുട്ടൻ, സനൽ, ജിഷ്ണു, ശ്യാം, സ്കൂൾ പ്രധാനാധ്യാപിക ഗേളി ജോർജ്, VHSC principal Vipin Chandran, Kunnamkulam അഗ്നിരക്ഷാ നിലയത്തിലെ സിവിൽ ഡിഫൻസ് അംഗങ്ങൾ തുടങ്ങിയവരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. Kerala Vision News, Thrissur.